നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ തുറന്നുകാട്ടിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ആദ്യമായി പ്രതികരിച്ച താരസംഘടനയായ അമ്മ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കുറ്റവാളികൾക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് അമ്മ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ, വലിയ കോലാഹലങ്ങൾക്കൊടുവിലാണ് ഒടുവിൽ ഇക്കാര്യത്തിൽ ഒന്ന് വാ തുറക്കാൻ താരസംഘടനയായ അമ്മ തീരുമാനിച്ചത്. സംഘടനയ്ക്കുള്ളിൽ തന്നെ എതിരഭിപ്രായങ്ങൾ നിരവധി വന്ന സാഹചര്യത്തിലാണ് ഇന്ന് അമ്മ യോഗം ചേരുകയും ഇക്കാര്യത്തിലെ പ്രതികരണം പുറത്തു പറയുകയും ചെയ്തിരിക്കുന്നത്. അപ്പോഴും താരങ്ങളെ, താരരാജാക്കന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് അമ്മ സ്വീകരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമ്മ സംഘടനയിൽ യാതൊരുവിധ തർക്കങ്ങളില്ലെന്നും ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമാക്കി. സർക്കാരാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത്. ഹേമ കമ്മിറ്റിക്കൊപ്പം തന്നെയാണ് താരസംഘടനയായ അമ്മ. അമ്മയ്ക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് എതിരഭിപ്രായമില്ല. അത്തരത്തിൽ അമ്മ സംഘടനയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ചില മാധ്യമങ്ങളാണ്. അതിൽ വിഷമങ്ങളുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ച് സിനിമാ മേഖല ഒന്നാകമാനം മോശമാണെന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നും സിദ്ദിഖ് പറഞ്ഞു. എന്നാൽ സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ തന്നെ സിദ്ദിഖിനെ തള്ളി അമ്മ സംഘടനാ വൈസ് പ്രസിഡന്റ് ജഗദീഷ് രംഗത്തെത്തി. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ സംഘടനയ്ക്കാകില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചേ തീരൂ. ഇക്കാര്യത്തിൽ അമ്മയ്ക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. ഇക്കാര്യത്തിൽ അമ്മ സംഘടന കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ അംഗങ്ങളെന്ന നിലയിൽ, ഒരു പൗരനെന്ന നിലയിൽ തങ്ങളുടേതായ അഭിപ്രായം തങ്ങളുടേതായ അഭിപ്രായം വ്യക്തമാക്കുമെന്നും ജഗദീഷ് പറഞ്ഞു. ഇക്കാര്യത്തിൽ ആരെയും ഒറ്റപ്പെടുത്താനല്ല, എന്നാൽ കുറ്റവാളികൾ ശിക്ഷ അനുഭവിക്കണം. അതാണ് തൻ്റെ വ്യക്തിപരമായ അമ്മ വൈസ് പ്രസിഡന്റ് നിലയിലുമുള്ള അഭിപ്രായമെന്നും ജഗദീഷ് വ്യക്തമാക്കി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അമ്മ എന്ന താരസംഘടനയിൽ വലിയ ഭിന്നിപ്പുകളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ അമ്മയുടെ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല തന്നെ സംഘടനയ്ക്കെതിരെ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്രയും ദിവസമായിട്ടും, ഈ റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും ദിവസമായിട്ടും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്താൻ കഴിയാത്തത് അമ്മയുടെ കഴിവുകേടാണെന്നായിരുന്നു ജയൻ ചേർത്തലയുടെ അഭിപ്രായം. ഇതിന് പിന്നാലെയാണ് അമ്മ അടിയന്തര യോഗം ചേർന്നത്. പിന്നാലെ നടൻ സിദ്ദിഖ് തങ്ങളുടെ നിലപാട് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുകൾ ഉണ്ട് എന്ന് തനിക്കറിയില്ലെന്നായിരുന്നു സിദ്ദിഖിന്റെ പ്രതികരണം. പവർ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അത് ആരാണെന്ന് വ്യക്തമാക്കാൻ കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട്.
നേരത്തെ സംഘടനയിലെ അംഗങ്ങളെ ചേർത്ത് ഒരു ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അതിനെയാണോ ഇനി പവർ ഗ്രൂപ്പ് എന്ന് തെറ്റിദ്ധരിച്ചതെന്ന് തനിക്കറിയില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരോപിക്കുന്ന വേട്ടക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുന്നതിൽ അമ്മ സംഘടനയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു എന്നുള്ള വാർത്തകളും സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ സംഘടന ആലോചിച്ച് മറുപടി പറയുമെന്നാണ് സിദ്ദിഖിന്റെ വാദം. വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സംഘടനയുടെ നിലപാടുണ്ട്. ആ നിലപാട് ഒരു വട്ടം കൂടി ചർച്ച ചെയ്ത ശേഷം സംഘടന അറിയിക്കുമെന്നാണ് സിദ്ദിഖിന്റെ വാദം. എന്നാൽ സിദ്ദിഖിന്റെ ഈ നിലപാടിനെയാണ് ജഗദീഷ് അടക്കമുള്ള മറ്റു താരങ്ങൾ ചോദ്യം ചെയ്യുന്നത്. വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടുന്നതിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? വേട്ടക്കാർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണം. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ തൊഴിലിടത്ത് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും അത്തരം നടപടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അവരെ സംരക്ഷിക്കുന്ന നിലപാട് അമ്മ സ്വീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഇക്കാര്യത്തിൽ വലിയ പരാജയമാണ് അമ്മയ്ക്കുണ്ടായത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഉടൻ തന്നെ അമ്മ എന്ന താരസംഘടന യോഗം ചേരുകയും അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യേണ്ടതായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്തുകൊണ്ട് ഇക്കാര്യത്തിൽ തിരുത്തൽ നടപടികൾ വേണമെന്നും കുറ്റക്കാരായവർക്കെതിരെ നടപടി വേണമെന്നും അമ്മ പരസ്യമായ പ്രതികരണം തുടക്കത്തിലേ നൽകേണ്ടതായിരുന്നു. എന്നാൽ പ്രതികരണം വൈകിയത് ജനങ്ങൾക്കിടയിൽ, മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ അപമതിപ്പിന് ഇടയാക്കി. അതിന് താൻ മാപ്പ് ചോദിക്കുന്നുവെന്നും ജഗദീഷ് പിന്നീട് പറഞ്ഞു. എന്നാൽ താൻ പറഞ്ഞതിൽ നിന്നും അധികമായൊന്നും ജഗദീഷ് പറഞ്ഞിട്ടില്ലെന്നായിരുന്നു സിദ്ദിഖിന്റെ ഇതിനോടുള്ള പ്രതികരണം. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. അമ്മ എന്ന താരസംഘടനയിൽ ഭിന്നിപ്പ് അതിരൂക്ഷമായിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വീകരിക്കണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ആരോപണ വിധേയരായവരുടെ പേരുവിവരങ്ങൾ പുറത്തു വരണമെന്നും പേരുവിവരങ്ങൾ പുറത്തു വരുന്ന ആളുകളെ അമ്മ സംഘടനയിൽ നിന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി മാറ്റി നിർത്തണമെന്നും വാദിക്കുന്നവരാണ് ഒരു വിഭാഗം. എന്നാൽ സൂപ്പർ താരങ്ങളടക്കമുള്ളവർക്കെതിരെ ഉയർന്നിട്ടുള്ള ഈ ലൈംഗിക കുറ്റാരോപണം എങ്ങനെയും ഒത്തുതീർത്ത് വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മറുവിഭാഗവും അമ്മയിലുണ്ട്. അമ്മയുടെ പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്നവരിൽ നിരവധി പേർ രണ്ടാമത് പറഞ്ഞ നിലപാടുള്ളവരാണ്. അവരെ സംബന്ധിച്ച് സൂപ്പർ താരങ്ങളുടെ ഇമേജ് സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. എന്നാൽ ജഗദീഷിനെ പോലെ, ജയൻ ചേർത്തലെ പോലെയുള്ള ആളുകൾ അമ്മ എന്ന സംഘടന അതിന്റെ സുതാര്യത നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്. മലയാളി പ്രേക്ഷകർ, മലയാളത്തിന്റെ പൊതു മലയാളത്തിന്റെ പൊതുസമൂഹം നമ്മളെ നോക്കിക്കാണുകയാണ്. മലയാളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് താരസംഘടന ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത മലയാള സിനിമ താരസംഘടന നിലയ്ക്ക് അമ്മയ്ക്കുണ്ട്. അത് വൈകിയതാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് കാരണം. ഒരു പുകമറ സൃഷ്ടിക്കാനാണ് ഇപ്പോൾ പലരും ശ്രമിക്കുന്നത് എന്ന് സിദ്ദിഖ് പറഞ്ഞു.
ആരോപണ വിധേയരായ ഒന്ന് രണ്ടാളുകളുടെ മറവിൽ മുഴുവൻ നടീനടന്മാരെയും ഒരു പുകമറയുടെ അല്ലെങ്കിൽ ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്താനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോഴും സിദ്ദിഖ് പറയുന്നത് കുറ്റം മാധ്യമങ്ങളുടേതാണ്. എന്നാൽ അതിനെയൊക്കെ പൊളിച്ചെടുക്കുകയാണ് ജഗദീഷും ജയം ജയൻ ചേർത്തലയും ചേർന്ന് ചെയ്തിരിക്കുന്നത്. ഒടുവിൽ അമ്മ എന്ന താരസംഘടനയ്ക്ക് സ്വയം സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ആരോപണ വിധേയരായ ആളുകൾക്കെതിരെ കേസെടുത്ത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് അമ്മ സംഘടനയ്ക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. മനസ്സോടെ അല്ലെങ്കിലും പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിലും ഒടുവിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അമ്മയ്ക്ക് ആ നിലപാട് സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇക്കാര്യത്തിൽ വലിയ പരാജയമാണ് അമ്മയ്ക്കുണ്ടായത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഉടൻ തന്നെ അമ്മ എന്ന താരസംഘടന യോഗം ചേരുകയും അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യേണ്ടതായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്തുകൊണ്ട് ഇക്കാര്യത്തിൽ തിരുത്തൽ നടപടികൾ വേണമെന്നും കുറ്റക്കാരായവർക്കെതിരെ നടപടി വേണമെന്നും അമ്മ പരസ്യമായ പ്രതികരണം തുടക്കത്തിലേ നൽകേണ്ടതായിരുന്നു. എന്നാൽ പ്രതികരണം വൈകിയത് ജനങ്ങൾക്കിടയിൽ, മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ അപമതിപ്പിന് ഇടയാക്കി. അതിന് താൻ മാപ്പ് ചോദിക്കുന്നുവെന്നും ജഗദീഷ് പിന്നീട് പറഞ്ഞു. എന്നാൽ താൻ പറഞ്ഞതിൽ നിന്നും അധികമായൊന്നും ജഗദീഷ് പറഞ്ഞിട്ടില്ലെന്നായിരുന്നു സിദ്ദിഖിന്റെ ഇതിനോടുള്ള പ്രതികരണം. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അമ്മ എന്ന താരസംഘടനയിൽ ഭിന്നിപ്പ് അതിരൂക്ഷമായിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വീകരിക്കണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ആരോപണ വിധേയരായവരുടെ പേരുവിവരങ്ങൾ പുറത്തു വരണമെന്നും